എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
നഗരഭരണം ഇനി കേരളത്തിൽ ഇബ്രാഹിം ഹാജിയുടെ കൈകളിലേക്ക്. സാദിഖലി ശിഹാബ് തങ്ങളുടെ അംഗീകാരത്തോടെ നഗരസഭാ അധ്യക്ഷനെ പ്രഖ്യാപിച്ച് മുനിസിപ്പൽ മുസ്ലിം ലീഗ് നേതാക്കൾ. തുല്യതയില്ലാത്ത അഭിമാനകരമായ വിജയമാണ് നഗരസഭയിൽ ഉണ്ടായതെന്നും ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുമെന്നും മുനിസിപ്പൽ മുസ്ലിം ലീഗ് നേതാക്കൾ തിരൂർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നഗരസഭാ അധ്യക്ഷ സ്ഥാനത്തേക്ക് കേരളത്തിൽ ഇബ്രാഹിം ഹാജിയെ പാർലമെന്ററി പാർട്ടി ഐക്യകണ്ഠേനയാണ് പ്രഖ്യാപിച്ചതെന്നും നേതാക്കൾ തിരൂരിൽ പറഞ്ഞു. നഗരസഭാ അധ്യക്ഷനെ പ്രഖ്യാപിച്ച് മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റി. പാർലമെന്ററി പാർട്ടി യോഗ തീരുമാനം തങ്ങളെ അറിയിച്ച് അംഗീകാരം നേടിയ ശേഷമാണ് നേതാക്കൾ അടുത്ത നഗരഭരണമേൽപ്പിക്കാനുള്ള ആളെ പ്രഖ്യാപിച്ചത്. പാർലമെന്ററി പാർട്ടി യോഗത്തിൽ ഐക്യകണ്ഠേനയാണ് കേരളത്തിൽ ഇബ്രാഹിം ഹാജിയുടെ പേർ പ്രഖ്യാപിച്ചതെന്നും നേതാക്കൾ തിരൂർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ചരിത്രത്തിൽ തുല്യതയില്ലാത്തൊരു വിജയമാണ് ഈ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്, വിശിഷ്യ മുസ്ലിം ലീഗ് പാർട്ടിക്ക് ജനങ്ങൾ നൽകിയിട്ടുള്ളത്. മുസ്ലിം ലീഗ് പാർട്ടി മത്സരിച്ച ഇരുപത്തിയാറ് സീറ്റുകളിൽ ഇരുപത്തിയഞ്ച് സീറ്റിലും മുസ്ലിം ലീഗ് പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ചു എന്നുള്ളത് വളരെ അഭിമാനം നൽകുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ വിജയത്തിൽ ഒരിക്കലും അഹങ്കാരികളായി മാറാതെ ജനങ്ങൾ നൽകിയ മാൻഡേറ്റ് അത് തീർച്ചയായും ജനങ്ങളോടൊപ്പം നിന്ന് അവരുടെ ആവശ്യകതയും ഈ നാടിൻ്റെ വികസനവും ഒരേപോലെ കണ്ടറിഞ്ഞ് തൊട്ടറിഞ്ഞ് മുന്നോട്ട് പോകും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഈ ഭരണ സംവിധാനത്തിന് നേതൃത്വം നൽകുന്നതിന് വേണ്ടി ബഹുമാന്യായ നമ്മുടെ പതിനേഴാം വാർഡിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട മുസ്ലിം ലീഗ് പാർട്ടിയുടെ മുനിസിപ്പൽ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള കീഴടത്തിൽ ഇബ്രാഹിം ഹാജിയെ ഇന്നലെ ചേർന്ന പാർലമെൻ്ററി പാർട്ടി യോഗം ഐക്യകണ്ഠേന പാർട്ടി ലീഡറായി പ്രഖ്യാപിക്കുകയും ആയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ പാണക്കാട് സംസ്ഥാന പാർട്ടിയുടെ പ്രസിഡന്റ് സയ്യിദ് സ്വാദിഖലി ശിഹാബ് തങ്ങൾ മുസ്ലിം ലീഗ് പാർട്ടിയുടെ നമ്മുടെ നഗരസഭയുടെ ചെയർമാനായി പ്രിയപ്പെട്ട ഇബ്രാഹിം ഹാജിയെ പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുകയാണ്.
അഭിമാനകരമായ ഒരു വിജയമാണ് ഇത്തവണ ഉണ്ടായത്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ അറിഞ്ഞ് ഒപ്പം നിന്ന് പ്രവർത്തിക്കുമെന്നും കെട്ടുറപ്പോടെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടതെന്നും നേതാക്കൾ പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് തന്നെ പാർട്ടിയിൽ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന ചില പ്രയാസങ്ങളും കഴിഞ്ഞ നഗരസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടൊക്കെ ചില പ്രയാസങ്ങൾ പാർട്ടിയിലുണ്ടായിരുന്നു. അതെല്ലാം തന്നെ മാറ്റിക്കൊണ്ട് അതിനെല്ലാം തന്നെ പരിഹാരം കണ്ടുകൊണ്ട് ഒത്തൊരുമയോട് കൂടിയിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അത് മുസ്ലിം ലീഗ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി നിർണയവും അതോടൊപ്പം തന്നെ വാർഡ് തലങ്ങളിലുള്ള സ്വാഭാവികമായിട്ടും സ്ഥാനാർത്ഥി നിർണയമൊക്കെ പലപ്പോഴും പ്രയാസങ്ങളാണ് എല്ലാ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാക്കാറുള്ളത്. പക്ഷേ ജനങ്ങൾക്ക് സ്വീകാര്യതയുള്ള സ്ഥാനാർത്ഥി നിർണയം പാർട്ടി നടത്തി എന്നുള്ളതാണ്.
ആരോഗ്യ ഗതാഗത പ്രശ്നങ്ങൾക്ക് മുഖ്യ പരിഗണന നൽകി മുന്നോട്ട് പോകുമെന്ന് നിയുക്ത ചെയർമാൻ കേരളത്തിൽ ഇബ്രാഹിം ഹാജി പറഞ്ഞു.
അപ്പോൾ ആ രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സഹായിക്കണം. അതിപ്പോൾ മാധ്യമപ്രവർത്തകരെന്ന നിലയിൽ നിങ്ങളും അതിന് കൂടെ ഉണ്ടാവണം. കാരണം ഇവിടെ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ ഞാൻ കഴിഞ്ഞ കൗൺസിലിൻ്റെ തുടക്കത്തിൽ വെച്ച ഒരു ഡിമാൻഡായിരുന്നു ഈ അനക്സ് ബിൽഡിംഗ്. തിരൂര് മുനിസിപ്പാലിറ്റിയുടെ ബിൽഡിംഗ് കെട്ടിടം ദീർഘകാലമായി ഒരു ഇന്നത്തെ കാലത്തിനനുസൃതമായിട്ടല്ല, വിവിധ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയൊക്കെ ഓഫീസ് സംവിധാനം വളരെ ഡിഫറൻ്റാണ് ഇന്ന്. അപ്പോൾ ആ ഒരു മാറ്റം ആദ്യം കൊണ്ടുവരണം. കാരണം ഒരു അനക്സ് ബിൽഡിങ് തൊട്ടടുത്ത്. അതുപോലെ തന്നെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ Tirur bus stand, bus stand വരുന്നതും പോകുന്നതും ഒരേ വഴിക്കാണ്. അതിനൊരു മാറ്റം വരുത്തിക്കൊണ്ട് ഒരു നല്ല ഒരു കോംപ്ലക്സ് തന്നെ പണിത് ഒരു അണ്ടർപാസൊക്കെ ഉള്ള ബസ് സ്റ്റേഷനുകൾ നിൽക്കാനും ഉള്ള സൗകര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
P V Samad, advocate Naseer Ahmed, K P Hussain, A K Saithalikutty, Noushad എന്ന കുഞ്ഞിപ്പ, ജൗഹർ, അബ്ദുറഹ്മാൻ എന്ന ബാവ, മൊയ്തുഷ മാലാപ്പറമ്പിൽ തുടങ്ങി ഒട്ടേറെ നേതാക്കളും സംബന്ധിച്ചു.